ഇങ്ങനെയാണോ ഈ ഹോട്ടലിലെ എന്തോന്നറിയാതെ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരാരാന്ന് വെച്ചാൽ വിളിച്ചേ അല്ല ഇവിടുത്തെ സ്റ്റാഫിനും മാനേജ്സിനും ഡിസിപ്ലിനും ഒന്നും ഇല്ലെന്ന് ചോദിക്കണമല്ലോ ആ കുട്ടിക്കൊരു അബദ്ധം പറ്റിയതാവും വിട്ടേക്ക് മാത്ര ചെയ്യാ ഇതങ്ങനെ വിട്ടാ പറ്റത്തില്ല ഇന്ന് ഡ്രസ്സെടുത്തിട്ടു ഇക്കണക്കിങ്ങനെ റൂമിലിരിക്കുന്ന തിങ്സിനും ബാഗേസിനും ഒക്കെ എന്താ സെക്യൂരിറ്റി വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങളുള്ളതല്ലേ സർ ഞങ്ങളൊന്നും അങ്ങനെ ചെയ്യില്ല ഇതൊരു അബദ്ധം സോറി സോറി പറഞ്ഞോണ്ടായില്ല

ചമ്മീന്ന് എന്ന് പറഞ്ഞ ഇതുപോലൊരു ചമ്മൽ എന്റെ ലൈഫിൽ ഉണ്ടാവാനില്ല കൊണ്ട് അഹങ്കാരം കുറയുന്നു അപ്പോഴത്തെ എന്റെ ഒരവസ്ഥ ആ നയന്റ് ഫ്ലോറിൽ നിന്ന് ഒരൊറ്റ ചാട്ടം വെച്ചു കൊടുത്താലോ തോന്നി ഇനി ചാടാൻ നിന്റെ ബാഗ് മാറ്റി കണ്ടുപിടിക്കുന്ന ഒരു അഡ്ജസ്റ്റ് ജീവിക്കണ്ടേ കോമ്പിടത്തലെയോ ആ സ്ത്രീവിനെ നല്ല ആയിട്ട് തോന്നി ഇയാൾ അറിയോ അവരെ ഇയാളുടെ അച്ഛന്റെ പഴയ പാട്ടുകാരി ഹിന്ദിയിൽ പാടിയിരുന്ന ആര്യാവി മോളും ഉണ്ട് കൂടെ

ഞാൻ ഈ സാരി ഒന്നും എടുത്തു നോക്കുമായിരുന്നു എങ്ങനെയുണ്ടടാ അവര് തന്നതാ എത്ര കൊല്ലായിട്ട് കണ്ടതാ ഒരു ഗമയും കാണിച്ചില്ല പോരാത്തതിന് പതിനായിരം രൂപയും തന്നായിരം രൂപ ഇന്നത്തെ കാലത്ത് ഇത്ര നല്ല മനസ്സുള്ള ആൾക്കാരുണ്ടോന്നാ എന്റെ അതിശയം അത് ഞാൻ വെച്ച് പൂട്ടി തൽക്കാലത്ത് ചേട്ടനറിയാ ഉടനെ അവിടെ കടം വീട്ടാം ഇവിടെ കടം വീട്ടാം അവിടെ കൊടുക്കണം ഇവിടെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു വാങ്ങി ചെലവാക്കും ഞാനാണെങ്കിൽ എന്താ നടത്തി കീബോർഡ് ഒരു വാങ്ങൂലൊരു മണ്ണാകിട്ടിയും വാങ്ങൂല ഈ വീട്ടിലൊരു ഫ്രിഡ്ജ് ഉണ്ടോ ജ്യൂസ് അടിച്ച് കുടിക്കാൻ ഒരു മിക്സി ഉണ്ടോ പിന്നെ എന്തൊക്കെ കാര്യങ്ങള് ഈ കാശ് ഇൻസ്റ്റാൾമെന്റുകാരുടെ കൊടുത്തോക്കെ അവര് വീട്ടിൽ കൊണ്ടുവന്നിടും പിന്നെ പോരാത്തത് മാസാമാസം സച്ചിമോൻ അടച്ചോളും അതെ ആദ്യം വായടയ്ക്കാം ഫ്രിഡ്ജും വാങ്ങും മിക്സി വാങ്ങും പിന്നെ എന്തൊക്കെയാ വേണ്ടത് പോർച്ചിലിടാൻ ഒരു ഓപ്പലാഷ്ടോ ഇങ്ങനെ നാണില്ലാത്ത ഒരമ്മ ഒരു ഉളുപ്പില്ലാതെ അവരെ സൽക്കരിച്ച് കാശ് വാങ്ങിട്ട് ഒന്ന് പോടാ നിർബന്ധിച്ചു തന്നതാ ഒക്കെ എന്ത് ഓരോരോ കഥകൾ പറയണെന്നല്ലാതെ ഞാനതൊന്നും വിശ്വസിച്ചിട്ടേ ഇല്ല അവരൊരു പാവടാ പാവോ ഇങ്ങനെയൊന്നായിരുന്നില്ല മുമ്പ് പറഞ്ഞിരുന്നേ കാശ് കണ്ടപ്പോഴേക്കും പ്ലേറ്റ് തിരിച്ചു വെച്ചതല്ല ഇങ്ങനത്തെ എന്ത് അലമാരിലേക്കണ കാശും പറഞ്ഞ കേട്ടില്ല കാശ് പണ്ട് മുതലേ വലിയ ധർമ്മഷ്ടിയാണെന്ന് കേട്ടിട്ടുണ്ട് കുറ്റബോധം കൂടുതലുള്ളവർക്ക് ദാന സ്വഭാവം കൂടും അതിനെ നാട്ടിൽ ഒരുപാട് മാർഗങ്ങളുണ്ട് അനാഥാലയത്തിൽ കഞ്ഞുവീഴ്ച നടത്താം അമ്പലത്തിൽ അന്നദാനം ചെയ്യാം എന്നിട്ടും തീരാത്ത പാപങ്ങളുണ്ടെങ്കിൽ കെട്ടിയിരിപ്പുള്ള കാശൊക്കെ എടുത്ത് പാലത്തിന്റെ മുകളിൽ നിന്ന് കായലിലേക്കൊഴിക്കാം റൂമിൽ അനാവശ്യം ഞാൻ ആരാണെന്ന് പറയാം പക്ഷെ അതിനുമുമ്പ് ഇയാൾ ആരാണാവോ ആര്യാദേവി അന്തർജനത്തിന് വേലിയേഴ്ച്ച ബോംബേക്കാരൻ ജീവിച്ചിരിപ്പില്ലാന്ന് കേട്ടിട്ടുണ്ട് അപ്പൊ പിന്നെ എർത്താ വാലാട്ടല്ലേ എന്താ പോലീസിനെ വിളിക്കണോ ഞാൻ ഞാൻ ഇതുപോലൊരു കെട്ട് ഈ ഹോട്ടലിന്റെ അതും ചെയ്യാൻ തയ്യാറായി നടക്കുന്ന ഒരു ശരാശരി ഇന്ത്യൻ അല്ലാതെ ാശിനി അഭിമാനം വിൽക്കാനൊന്നും ഈ കിട്ടില്ല അന്ന് ദാദർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അച്ഛന്റെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യിച്ച് നാട്ടിലേക്ക് അയച്ചു തന്ന ഉപകാരം തന്നെ ധാരാള ഗുരുദക്ഷിണയായിട്ട് രവീന്ദ്രമാഷനും കുടുംബത്തിനും ഇത്രയും കാലവുമില്ലാതെ പെട്ടെന്നുണ്ടായി സ്നേഹത്തിനും സഹതാപത്തിനും വേറെ എന്തെങ്കിലും ദുരദേശം ഉണ്ടെങ്കിൽ അത് വേണ്ടുകൂടി പറയാനാ വന്നത് ഇപ്പൊ മനസ്സിലാക്കണല്ലോ ഞാൻ ആരാണെന്ന് നമ്മൾ നമ്മളവരുടെയും സമ്മാനം മേടിച്ചു നിറഞ്ഞ പൊലിച്ചത് അല്ല ഇതെന്താ വൈസമാരുടെ ഫുട്ബോൾ ടീമോ ടീമാരേമാതിരി ആര ഗോളി അതേപ്പ പിടിക്കുന്ന ആരാണോ അയാള് ഗോളി എന്നാ ഞാൻ ഗോളി സത്യം പറ ഇത് എവിടെ എവിടെന്നൊപ്പിച്ചു രവീന്ദ്രൻ സാറിന്റെ മകൻ നന്നായി ഫുട്ബോൾ കളിക്കും പറഞ്ഞ ആരുടെ കഴിയുന്ന അഡ്വാൻസ് മേടിച്ചാണ് യൂസു സ്നേഹത്തോട് പറയാൻ നമ്മുടെ പഴയ പാട്ടുകാരി ആര്യദേവി മോളും വന്നിരുന്നു അത് ശരി ഓ നിങ്ങളൊക്കെ പഴയ ചരക്കാണല്ലോ വിശേഷം തെറ്റിയല്ലേ പിന്നെ എന്താണാവോ ആ മാന്യ മാന്യമഹളാരത്നത്തിനെ വിളിക്കേണ്ടത് അയാൾ ഉണ്ടാക്കിയ പാട്ട് പാടിയിട്ട് ആ കടപ്പാടിന്റെ പേരും പറഞ്ഞ് മുതലാക്കാൻ ചെന്ന ആരെങ്കിലും നിന്ന് നേരത്തെ ആളൊരു മഹാബോർ ആയിരുന്നു അത് പിന്നെ നിങ്ങളൊക്കെ ആയിരുന്നില്ലേ കൂട്ട് അച്ഛന്റെ സംഗീതത്തിനെ ഞങ്ങൾ കൂട്ടുണ്ടായിരുന്നുള്ളൂ അതും സിനിമയുടെ പത്രാസൊക്കെ വരുന്നതിന് മുന്നേ പിന്നെയും മാത്രം പണവും പ്രശസ്തിയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് കൊണ്ടു നടക്കാനും ചൂഷണം ചെയ്യാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു അച്ഛന്റെ ചീത്ത വശേ എപ്പോഴും നിന്റെ തലേ കയറിയിട്ടുള്ളൂ നിന്റെ അച്ഛൻ സംഗീതത്തിന്റെ നന്മയുണ്ടല്ല അതൊന്ന് തൊട്ടു നോക്കാൻ പോലും നീ മെൻകട്ടിട്ടില്ല കലാകാരനായ അച്ഛനെ പോലെ നശിച്ചു പോവു എന്നുള്ള നിന്റെ മണ്ടൻ പ്രമാണമുണ്ടല്ല എത്ര ആലോചിച്ചിട്ടും അതാ എനിക്ക് പിടി അതെ പെട്ടിപ്പാട്ടും കേട്ട് ഈ ഇങ്ങനെ ചടഞ്ഞു കൂടി കിടക്കണ നിങ്ങൾക്കൊന്നും പിടികിട്ടില്ല ആദ്യ രാത്രി വരെ കസർത്താട്ടി ഓടി നടന്നിട്ടും മാസം ഒന്ന് വട്ടുവത്തിക്കാൻ ഞാൻ പറഞ്ഞ പാടം എനിക്കറിയാം അതിന്റെ കോപ്പിലൊരു സംഗീതം ഗുരു കാരസ്കരത്തിൻ്റെ കാലാന്തരേഖപ്പ് ശമിപ്പതുണ്ടോ അതും എനിക്ക് ഓടാൻ വയ്യ ഇതെനിക്ക് വേണം അമ്മത്തേനെ കുട്ടി പോകായിരുന്നു അയാളെ പറഞ്ഞ അയക്കുകയും ചെയ്തു അതിനാ കുട്ടിയും കൂടെ വരുന്നുണ്ടല്ലോ അമ്മ പരിചയമില്ലാത്ത സ്ഥല പരിചയമില്ലാത്ത ആൾക്കാരും ഇവിടെ വന്നിട്ടും അമ്മയുടെ ടെൻഷൻ മാറിയിട്ടില്ല അങ്ങനെ ഒരു അവസ്ഥയിലായി പോയില്ലേ നമ്മള് ഗുഡ് ഈവനിങ് മാഡം വാ ഡ്യൂട്ടി കഴിഞ്ഞോ ഈ ഡ്രസ് യു ലുക്ക് മോർ യൂണിഫോമിലും നല്ലതാണ് കേട്ടോ ജ്യൂസ് കഴിക്കുന്നോ അയ്യോ വേണ്ട ഗസ്റ്റിന്റെ കയ്യിൽ നിന്ന് ഒരു ട്രീറ്റ്മെന്റ് സ്വീകരിക്കരുതെന്നാ ഞങ്ങളുടെ റൂള് അതിനിപ്പോ ഡ്യൂട്ടിയിലല്ലോ എന്നാലും വേണ്ട ഓക്കെ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിലെത്തണായിരുന്നു എങ്ങോട്ടാ പോണ്ടേ അങ്ങനെയൊന്നുമില്ല ഷോപ്പിംഗ് ഒരു പേര് കൂട്ടത്തില് തന്റെ ആ ഫ്രണ്ടിനെ ഒന്ന് കാണണം ഇവിടെ ഒന്ന് ഷൈൻ ചെയ്ത് പോയില്ലേ ആ കട ഉണ്ട് എന്താ ഈ കുട്ടിയുടെ ഒരു കാര്യം അത് പോട്ടെ പൂജ ഒരു തമാശ ഇല്ലേമ്മ ഇല്ലെങ്കിൽ എനിക്കിന്ന് കടന്ന് ഉറക്കം വരില്ല ആ എവിടെ പോയാലോ തൻ്റെ ഹീറോനെ ഒന്ന് കാണാൻ പറ്റിയാ തനിക്ക് ഉം കടലി മുങ്ങിയ കപ്പലി പൊങ്ങണ പാർട്ടിയാ നോക്കാം ബൈ ബൈ രൂപ ഇവിടെ വിളിച്ചേ വെൽക്കം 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 വിളിച്ചെൽ ഇവിടെ ഒരു സെയിൽസ്മാൻ ഉണ്ടല്ലോ സച്ചിദാനന്ദൻ ഏ ഏത് ഷോപ്പിലാ ഷോപ്പ് ഷോപ്പ് അറിയില്ല സച്ചിദാനന്ദൻ സച്ചി വിളിക്ക അയ്യോ അറിയില്ല ട്ടോ ഇവിടെന്തിനാ എന്നെ അന്വേഷിക്കുന്നത് അത് ഈ പെണ്ണിന്റെ കൂടെ

ഇതിന്റെ ഡോർ ഡോറന്തപ്പുറത്തേക്ക് വരാട്ടെ ഹാവു ഞാൻ വിചാരിച്ച ആകാശിച്ചു പോയില്ല ആളറിയാതെയാണെങ്കിലും നിനക്കൊരു അടിയുടെ അത്യാവശ്യം ഇണ്ടായിരുന്നു അല്ലേ ഈ സമയത്ത് ഞാൻ പ്രായം ഒന്നും നോക്കൂല്ലോ പപ്പാ ഈ ഒരു കയ്യകലത്തിന്ന് മാറി അവിടെ എവിടെയെങ്കിലും പോയിരുന്നു അതിനെ സ്ത്രീകളെല്ലേ കേസെടുക്കൂ എടക്കാലാശ്വാസ ആട്ടി കിട്ടിയിരുന്ന ഒരു പണി നീ കാരണം ഇല്ലാണ്ടായിരുന്നു ഞാൻ എത്ര പ്രാവശ്യം നിന്നെ ജെന്നൈ ജെന്നൈന്ന് വിളിച്ചു നീ കേട്ടത് പന്നീ പന്നിന്നല്ലേ വീണ്ടും തയ്യൊക്കെ ഉണ്ടായിരുന്നല്ലോ ബാക്കില് നീ കണ്ടില്ലേ

ഒരു കാര്യം അതാ ഓട്ടത്തിന് ഇന്നലെ ഇവിടെ അമ്മ പറഞ്ഞു സേട്ടുപാപ്പന്റെ കയ്യില് പഴയ റെക്കോർഡ്സിന്റെ നിറയെ കളക്ഷൻസ് ഉണ്ടെന്ന് എവിടെ ഒന്ന് കാണാൻ പറ്റുമോ ഓ ഒരുപാട് ഉണ്ടായിരുന്നാണ് കേട്ടാ ഒക്കെ ഓരോരുത്തർ കൊണ്ടുപോയി അങ്ങനെ പോയി

അഞ്ഞൂറ് രൂപ എടുത്തെ അഞ്ഞൂറ് രൂപ തരാൻ ഈ സമയത്ത് ഞാൻ പ്രായം നോക്കൂല്ല മോനെ

അഭിമാൻ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു കുറച്ചു നേരം മുമ്പാ എന്നെ പറ്റി എന്താ മേടിച്ച് വെറുതെ ഇരിക്കുന്ന അഭിതാപര ജയബാദിന്ന് ഇതിൽ പിടിച്ച് വിളിച്ചേക്കേണ്ട കാര്യമൊന്നും ഇല്ല അങ്ങനെ പൊക്കോണ്ടി ഞാനിത് അങ്ങനെ കേട്ടോ പേടിക്കുന്നു ഞാനും രണ്ടും അമിത സിനിമയൊക്കെ എനിക്ക് അങ്ങനെ നന്നായിട്ട് അറിയാം അല്ല പിന്നെ എല്ലാരോട് നേരായി അഭിമാൻ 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 അഞ്ഞൂറ് രൂപ തന്നിട്ടാണെങ്കിൽ ഞാൻ കൂലിപ്പണി എടുക്കും അല്ല കൂലിപ്പണി എടുത്തിട്ടാണെങ്കിൽ അഞ്ഞൂറ് രൂപ തിരിച്ചു തരും യൂട്യൂബ് കേട്ടാ എന്റെ വഴി ഇങ്ങടാ ഒന്ന് ആശുപത്രി വരെ കൊണ്ടുപോക്കിന്റെ ഫ്രിഡ്ജ് പോയി ഒന്ന് വേഗം എടുക്കട്ടു അവൻ ആളൊരു ചൂടനാ ഇവനെ പോലെയല്ല ആളും തരം നോക്കി പെരുമാറാൻ അറിഞ്ഞൂടാ എന്ന കരുതി ഞങ്ങളോട് ദേഷ്യമൊന്നും ഇല്ലല്ലോ ഒരു പണക്കും ഇല്ലാട്ടോ അതുകൊണ്ടല്ലേ ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചപ്പോ എങ്കോട്ടെ ഞാൻ വളരെ കുറച്ചേ കഴിക്കാറില്ലേ അത് കണ്ടപ്പോഴേ തോന്നി ഇയാളും ഡയറ്റ് കണ്ട്രോൾ ചെയ്യുന്ന കൂട്ടത്തിലാണ് മറ്റോ എനിക്കൊരു ഐസ്ക്രീം ആയിക്കോട്ടെ വേണ്ടാന്ന് പറഞ്ഞ ഇപ്പോഴും പെണക്കാണെന്ന് നിങ്ങൾ വിചാരിച്ചാലോ എന്നാലും കഴിക്കുന്നതുകൊണ്ട് വിരോധമില്ലെന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട് അങ്ങോട്ട് അങ്ങോട്ട് അമ്മയും മോനും പേരുന്നതേ ഇത്രേ കഴിച്ചുള്ളൂ ഞാൻ കരുതി കണ്ടു നിന്ന മാ കണ്ണ് തള്ളി തള്ളി പ്ലേറ്റിലേക്ക് വീണിട്ട് കരുതി ആ തള അതും എടുത്ത് കേട്ടുന്നുള്ളു ഫുൾ കോമഡി ായിരുന്നു കൂട്ടത്തില് പാട്ടാ ഈ ഹോട്ടലി ചെറുതായിട്ടൊന്നും ശ്രദ്ധിച്ചോ അത് അല്ല അദ്ദേഹം ഒന്ന് രവീന്ദ്രനാഥന്റെ സംഗീത പാരമ്പര്യം കിട്ടിയത് അവനാന്നാ വിചാരം പൊണ്ണത്തടിയൻ പക്ഷെ ശരിക്കും രവീന്ദ്രനാഥന്റെ പാരമ്പര്യം കിട്ടിയ ഒരാളുണ്ട് ചേട്ടൻ നമ്മുടെ അട്ടാസ നായകൻ പറഞ്ഞിട്ട് എന്താ കാര്യം വാശി ഭയങ്കര വാശി ബാത്റൂമിൽ പോലും ഒരു മൂളിപ്പാട്ടുപാടില്ല ഓഹോ മസലായിട്ട് പാടിയിരുന്നത് അവണ്ട് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ രണ്ട് തവണ സ്റ്റേറ്റിൽ ഫസ്റ്റും വാങ്ങിയിട്ടുണ്ട് കക്ഷിയുടെ തന്നെ ഭാഷ പറഞ്ഞ ജീവിതം കൊണ്ടുള്ള നെട്ടോട്ടത്തിനിടയിൽ സംഗീതത്തെ കുഴിച്ചു മൂടി ഒരു വാഴ നെട്ടു അത് കൊള്ളാലോ നമുക്കാ വാഴ മാറ്റി കുഴിയൊന്ന് തോണ്ടി സംഗീതത്തെ അങ്ങോട്ട് പുറത്തെടുത്താലോ ഊവ് ഊവ് നടന്നു തന്നെ ആ നമുക്കൊന്ന് ശ്രമിക്കാം അത്ര വലിയ പാട്ടുകാരനാണെങ്കിൽ അതൊന്നും കേൾക്കണമല്ലോ പാടാത്ത പാട്ടിന് മധുരം കൂടുന്ന പാടിക്കാൻ ചെല്ലുമ്പോ തലയിൽ ഒരു ഹെൽമെറ്റ് കൂടി വെച്ചോണം അത്ര വാശിക്കാരനാ എന്താ സംശയം ഈ ഞാൻ വരെ വിചാരിച്ചിട്ട് പറ്റിയിട്ടില്ല അതെന്താ ഈ ഞാൻ വരെ ആരാ ഈ ഞാൻ അയാളെ പറ്റി പറയുമ്പോ നൂറ് നാക്കാണല്ലോ എന്താണ് അയ്യേ എന്ത് ഒരു സ്മെല്ല് വരുന്നുണ്ടോ ഇവിടെയൊക്കെ എന്ത്തിരി ഒരുമാതിരി പ്രത്യേക ഗന്ധം ഈ പ്രേമത്തിന്റെ സുഗന്ധം ആ സുഗന്ധം കൂടെ കൂടി ചെന്നാ മതി ഏ എപ്പോഴെങ്കിലും ചെന്ന് നോക്കിണ്ടോ ഏ ചെറുപ്പം തൊട്ടുള്ള പരിചയം അത്ര തന്നെ എന്ത് ആ പറച്ചിൽ തന്നെ ഉണ്ടല്ലോ ഒരവലക്ഷണം അതോ മൂപ്പര് സംഗീതം കുഴിച്ചു മൂടി വാഴ നട്ട പോലെ ഇവിടെ ഇതും കുഴിച്ചുമൂടി വാഴന്നിട്ടുണ്ടോ ഞാൻ പോട്ടെ എനിക്ക് ഡ്യൂട്ടി അവിടെ നിക്ക് ഇത് കണ്ടുപിടിക്കാനുള്ള മെറ്റൽ ഡിറ്റക്ടർ എന്റെ അടുത്തുണ്ട്